ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, അമ്മാനുവേലിന് ആരാധന.
ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ പ്രിയരെ, തുറന്ന മനസ്സോടെ ദൈവശബ്ദത്തിന് കാതോർക്കാം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ആധ്യാത്മിക ജീവിതത്തിൽ ക്രിസ്തുവിനോട് കൂടുതൽ അടുക്കുവാനും ക്രിസ്തു ബന്ധത്തിൽ കൂടുതൽ വളരുവാനും ഈ ഒരു വചന കേൾവി നിങ്ങൾക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് ക്രിസ്തുവിൽ പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദൈവവചന ധ്യാനത്തിനും ചിന്തയ്ക്കുമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുന്ന തിരുവചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യമാണ്. വിശുദ്ധ യോഹന്നാൻ 17:5. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം എന്നത് യേശുക്രിസ്തുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥന എന്ന വിധത്തിൽ സഭ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. യേശുക്രിസ്തു പിതാവായ ദൈവത്തോട്, അബ്ബാ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇവിടെ ഈ വേദഭാഗത്ത്, ഈ അധ്യായത്തിൽ പ്രധാനമായും പങ്കുവയ്ക്കപ്പെടുന്നത്. യേശുക്രിസ്തു തൻ്റെ അപ്പൻ്റെ മുൻപിൽ, പിതാവിൻ്റെ മുൻപിൽ തൻ്റെ മനസ്സ് തുറക്കുകയാണ്. ഇത് വളരെ ശ്രേഷ്ഠമായ നിമിഷങ്ങളായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം യേശുവും പിതാവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരുപാട് ആത്മീക മർമ്മങ്ങളടങ്ങിയതായിരിക്കും. വേദപുസ്തകത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് സുവിശേഷ ഭാഗങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, യേശുവും പിതാവും തമ്മിലുള്ള സംഭാഷണവും യേശുവും ശിഷ്യന്മാരും തമ്മിലുള്ള സംഭാഷണവും യേശുവും ജനങ്ങളും തമ്മിലുള്ള സംഭാഷണവും ഒക്കെ നമുക്ക് വ്യത്യസ്തങ്ങളായ വിധത്തിൽ കാണാൻ കഴിയും. അതിൽ യേശുവും പിതാവും തമ്മിലുള്ള സംഭാഷണം എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് നമ്മൾ കാണണം. കാരണം യേശുവിൻ്റെ മനസ്സ് അതുപോലെ തന്നെ യേശു തൻ്റെ പിതാവുമായി പങ്കുവയ്ക്കുകയാണ്. ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോഴാകട്ടെ ജനങ്ങളോട് സംസാരിക്കുമ്പോഴാകട്ടെ ഒക്കെ നമുക്കറിയാം, ഉപദേശ നിർദ്ദേശ രൂപേണയുള്ള സംഭാഷണങ്ങളായിരിക്കും കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള മർമ്മങ്ങളെ, ആത്മീക മർമ്മങ്ങളെ ശിഷ്യനും ജനത്തിനും മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ അതിനെ ഉപമകളായും അതിനെ ലഘൂകരിച്ചും അതിനെ ശാന്തമാക്കിയൊക്കെ സംസാരിക്കുന്ന ഒരു ശൈലിയാണ് ശിഷ്യന്മാരോടും ജനങ്ങളോടും ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കാണുന്നത്. എന്നാൽ പിതാവിനോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ അതിനെ ലഘൂകരിക്കുകയോ ഉപമയാക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം യേശുക്രിസ്തു സംസാരിക്കുന്നതിൻ്റെ ഉള്ള്, അതിൻ്റെ അകക്കാമ്പ്, അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആ തലങ്ങൾ സമ്പൂർണ്ണമായും പിതാവ് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവും പിതാവും തമ്മിലുള്ള ഈ സംഭാഷണത്തെ ഒരു തുറന്ന ഇടപെടലായിട്ട് നമുക്ക് കാണാം. മറയില്ലാത്ത, അല്ലെങ്കിൽ കൂടുതൽ അലങ്കാരങ്ങളോ കൂടുതൽ അഡീഷൻസോ ഒന്നുമില്ലാത്ത വളരെ ഓപ്പണായിട്ടുള്ള ഒരു മനസ്സ് പങ്കുവെക്കലാണ്. യേശുക്രിസ്തു ഇത്രയും ഓപ്പണായി തൻ്റെ ഹൃദയം തുറന്നിരിക്കുന്ന ഒരനുഭവമാണ് നമ്മൾ ഈ മഹാപുരോഹിത പ്രാർത്ഥനയിൽ കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഈ അഞ്ചാമത്തെ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ഒരു കാരണം, യേശുക്രിസ്തു തൻ്റെ പിതാവായ ദൈവത്തോട് സംസാരിക്കുമ്പോൾ, പിതാവായ ദൈവത്തോട് ഹൃദയം തുറക്കുമ്പോൾ, തൻ്റെ ഉള്ളിൽ തൻ്റെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മ, ഒരു സ്വപ്നം ക്രിസ്തു ഷെയർ ചെയ്യുന്നതാണ് ഈ അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത്. എന്താണ് യേശു അവിടെ പറയുന്നത് എന്നുള്ളത് ഒന്നുകൂടെ നമുക്ക് വായിക്കാം. ഇപ്പോൾ പിതാവേ, ലോകം ഉണ്ടാകും മുമ്പേ എനിക്ക് നിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിൻ്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ. യേശു നടത്തുന്ന ഈ പ്രാർത്ഥനയിൽ തൻ്റെ ഒരു പൂർവ ഓർമ്മ ക്രിസ്തു പങ്കുവയ്ക്കുകയാണ്. ക്രിസ്തു ഇങ്ങനെയാണത് പറയുന്നത്: പിതാവേ, ലോകം ഉണ്ടാകുന്നതിന് മുൻപ് എനിക്ക് നിൻ്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് യേശു ക്രിസ്തു ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ വചനം ദൈവത്തോട് കൂടെയായിരുന്നു. ആ വചനം ദൈവമായിരുന്നു. യോഹന്നാൻ 1:1 പറയുന്ന ആ ഭാഗമാണത്. അപ്പോൾ വചനമാകുന്ന ക്രിസ്തു പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് മുൻപേ നിലനിൽക്കുന്ന സാന്നിധ്യമാണ്. അതെ, ആ വചനമാകുന്ന ക്രിസ്തു ലോകത്തിൻ്റെ ഉൽപ്പത്തിക്ക് മുൻപേ നിലനിൽക്കുമ്പോൾ അവിടെ ക്രിസ്തു ആസ്വദിച്ചിരുന്ന, അല്ലെങ്കിൽ ക്രിസ്തു അനുഭവിച്ചിരുന്ന, അല്ലെങ്കിൽ ക്രിസ്തു ആയിരുന്ന, ക്രിസ്തു താനായിരുന്ന ഒരു മഹത്വത്തിൻ്റെ ഒരു തലമുണ്ട്. ആ മഹത്വത്തിൻ്റെ തേജസ്സിൻ്റെ ഒരു ഉജ്ജ്വല തലമുണ്ട്. ആ തലം, ആ മഹത്വത്തിൻ്റെ ഉജ്ജ്വലമായ അവസ്ഥയിലേക്ക് എന്നെ നീ വീണ്ടും മടക്കി എത്തിക്കണമേ എന്നാണ് യേശു ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നിൻ്റെ അടുക്കൽ ലോകമുണ്ടാകുന്നതിന് മുൻപ് എനിക്കുണ്ടായിരുന്ന ആ മഹത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് എന്നെ നീ മടക്കി എത്തിക്കണമേ. ഇത് ഒരു ശക്തമായ ഒരു ഓർമ്മയിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, ഇപ്പോൾ യേശു ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കുകയാണ്. മനുഷ്യൻ്റെ സർവ്വപരിമിതികളെയും തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. അപ്രകാരം ക്രിസ്തു മനുഷ്യൻ്റെ സർവ്വപരിമിതികളെ ഏറ്റെടുത്ത് ജീവിക്കുമ്പോൾ താൻ നേരത്തെ ഉണ്ടായിരുന്ന, ലോകം ഉണ്ടാകുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ആ മഹത്വത്തിൻ്റെ ഒരു നിലവാരം, താൻ പണ്ട് ആസ്വദിച്ചിരുന്ന ആ മഹത്വത്തിൻ്റെ ഒരു തലം തനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. ആ വാക്കുപയോഗിക്കാനാണ് എനിക്കിഷ്ടം. യേശുക്രിസ്തുവിന് അത് വല്ലാതെ മിസ് ചെയ്യുകയാണ്, ആ മഹത്വത്തിൻ്റെ തലം, ആ മഹത്വത്തിൻ്റെ ഓർമ്മ. കാരണം ഇപ്പോഴും താൻ ദൈവിക തേജസ്സിൻ്റെ അനുഭവത്തിൽ തന്നെയാണ് ജീവിക്കുന്നതെങ്കിലും അത് മനുഷ്യൻ്റെ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് താനിപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനോടൊപ്പം ക്രിസ്തു താനായിരിക്കുന്നത്. മനുഷ്യൻ്റെ എല്ലാ പരിമിതികളും ഇപ്പോൾ ക്രിസ്തുവിലുണ്ട് താൻ മനുഷ്യനായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ. അവിടെ ഈ ഓർമ്മ, ഈ പരിമിതികളില്ലാത്ത ആ മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ ഓർമ്മ ക്രിസ്തുവിനെ വല്ലാതെ ഇൻസ്പയർ ചെയ്യുകയാണ് ഈ ലോക ജീവിതത്തിൽ. ക്രിസ്തു അവിടെ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, അബ്ബാ പിതാവേ, എന്നെ ആ മഹത്വത്തിൻ്റെ ആ പഴയ അനുഭവത്തിലേക്ക്, ഈ ലോകമുണ്ടാകുന്നതിന് മുൻപ് ഞാൻ ആസ്വദിച്ചിരുന്ന ആ മഹത്വത്തിൻ്റെ ആ അനുഭവത്തിലേക്ക് എന്നെ നീ വീണ്ടും എത്തിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രാർത്ഥന, ക്രിസ്തുവിൻ്റെ ഈ ഒരു ഓർമ്മയോടുകൂടിയ പഴയകാല അല്ലെങ്കിൽ ആ മഹത്വത്തിൻ തേജസ്സിൽ താൻ നിലനിൽക്കുന്ന അവസ്ഥയെ ഓർത്തുകൊണ്ടുള്ള ക്രിസ്തുവിൻ്റെ ഈ ഒരു പ്രാർത്ഥന ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ ഒരു കാരണമുണ്ട്. കാരണം യേശുക്രിസ്തു ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളും പരീക്ഷകളും ഈ ലോകത്തിൻ്റെ മോഹങ്ങളും ഇഷ്ടങ്ങളും ഭൗതികമായ കാര്യങ്ങളൊന്നും യേശുക്രിസ്തുവിനെ സ്വാധീനിക്കുന്നില്ല. യേശുക്രിസ്തു ഒരു ലൗകിക മനുഷ്യനായി ജീവിക്കുന്നതേയില്ല. ഒരുപക്ഷെ ക്രിസ്തുവിന് അങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ തൻ്റെ ചുറ്റുമുണ്ട്. പക്ഷേ ക്രിസ്തു അതെല്ലാം വിട്ടുപേക്ഷിച്ച് ലോകത്തെ വെറുത്ത്, ലോകമോഹങ്ങളെ വെറുത്ത് താൻ ജീവിക്കുകയാണ്. കാലിത്തൊഴുത്തിലുള്ള തൻ്റെ ജനനം മുതൽ കാൽവറിയിലുള്ള തൻ്റെ ക്രൂശാരോഹണം വരെയുള്ള ജീവിതയാത്രയിലുടനീളം താൻ ഈ ലോകം തൻ്റെ മുന്നിൽ വെച്ചു നീട്ടിയ മോഹങ്ങളെയെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ജീവിച്ചത്. സാത്താൻ, നമുക്കറിയാം, 40 ദിവസത്തെ ഉപവാസത്തോടനുബന്ധിച്ച് യേശുവിൻ്റെ അടുത്ത് വന്ന് ലോകമോഹങ്ങൾ ക്രിസ്തുവിന് ഓഫർ ചെയ്യുന്നുണ്ട്. ആ ലോകമോഹങ്ങൾ യേശു ക്രിസ്തുവിന് ഓഫർ ചെയ്യുമ്പോൾ അതിനെയൊക്കെ വളരെ ശക്തമായി നിഷേധിക്കാൻ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നല്ല ബോധ്യവും ഉറപ്പുമുണ്ട്. വേണ്ട, എനിക്ക് സാത്താൻ വെച്ചു നീട്ടുന്ന ലോകമോഹങ്ങൾ വേണ്ട എന്ന് പറയാൻ ക്രിസ്തുവിന് നല്ല ധൈര്യമുണ്ട്. തൻ്റെ ജീവിതയാത്രയിൽ ഒരിക്കൽ പോലും ഈ ലോകമോഹങ്ങൾ തന്നെ സ്വാധീനിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തുവിന് എന്തുകൊണ്ടാണ് അത് കഴിഞ്ഞത്?
താൻ മനുഷ്യൻ്റെ പരിമിതികൾക്കകത്ത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ലോകമോഹങ്ങൾക്ക് ക്രിസ്തുവിനെ സ്വാധീനിക്കാൻ പറ്റാത്തത്? ഇനി നമ്മളെ ഈ ഒരു സ്റ്റേജിലേക്ക് ഞാനൊന്ന് കൊണ്ടുവരാൻ പോവാണ്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളെ ഈ ലോകമോഹങ്ങൾ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. നമുക്കറിയാം, ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞാണ് ജീവിക്കുന്നത്. ക്രിസ്തീയ മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അതുപോലെ തന്നെ ക്രിസ്തീയ ആരാധനകൾ നാം പങ്കുചേരുന്നുണ്ട്, വേദപുസ്തകം പലപ്പോഴും വായിക്കുന്നുണ്ട്, പ്രാർത്ഥനായോഗങ്ങളിലും കൂട്ടായ്മകളിലും ധ്യാനങ്ങളിലും ഒക്കെ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു വശത്ത് പോകുമ്പോഴും ക്രിസ്തുവിന് സംഭവിച്ചതുപോലെ നമുക്ക് സംഭവിക്കുന്നില്ല. ക്രിസ്തു ഈ ലോകത്തിൻ്റെ മോഹത്തെ നിഷേധിച്ച് ജീവിച്ചു എങ്കിൽ നാം വചനാധിഷ്ഠിതമായി ജീവിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ ലോകത്തിൻ്റെ മോഹത്തെ നിഷേധിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അത് നമ്മളെ സ്വാധീനിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ധ്യാനത്തിന് പോകുന്നതും പ്രാർത്ഥനയ്ക്ക് പോകുന്നതും തന്നെ ഈ ലോകമോഹങ്ങൾ കിട്ടാനുമാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിന് സാധിച്ചു ലോകത്തിൻ്റെ മോഹത്തെ നിഷേധിച്ച് ജീവിക്കാൻ, അതിൻ്റെ സ്വാധീനം തന്നെ ബാധിക്കാതെ ജീവിക്കാൻ. എനിക്ക് സാധിക്കുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും ഈ ലോകമോഹത്തിൻ്റെ സ്വാധീനത്തെ നിഷേധിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും നാം കാണുന്നത് എല്ലാം സ്വന്തമാക്കാനുള്ള ഒരു ആഗ്രഹം, ഒരു മോഹം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നില്ലേ എന്ന് പരിശോധിക്കുക. എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിന് സാധിച്ചതുപോലെ ഈ ലോകത്തിൻ്റെ മോഹങ്ങളെയും ഇഷ്ടങ്ങളെയും ഒക്കെ നിഷേധിച്ചുകൊണ്ട് ഉള്ള ഒരു ജീവിതം നമുക്ക് സാധിക്കാത്തത്? അതിൻ്റെ കാരണം എന്നത് മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിനുള്ളതുപോലത്തെ ഈ ലോകത്തെ ജീവിതത്തിനപ്പുറമായ ഒരു മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. യേശുക്രിസ്തുവിന് ഈ ലോകത്തെ മുഴുവൻ നിഷേധിക്കാൻ പ്രേരക ഘടകമായി തീർന്നത് താൻ ഈ ലോകത്ത് വരുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഈ ലോകം ഉണ്ടാകുന്നതിന് മുൻപ് തൻ്റെ പിതാവിൻ്റെ ഒപ്പം താനായിരിക്കുന്ന ആ അവസ്ഥയിൽ താൻ അനുഭവിച്ചിരുന്ന ആ മഹത്വത്തിൻ തേജസ്സിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഓർമ്മയാണ്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഭൗതികതയെ, ലൗകിക മോഹങ്ങളെ വെറുത്തുപേക്ഷിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ ഇങ്ങനെ ഒരോർമ്മ നമ്മുടെ ഹൃദയത്തെ ഭരിക്കേണ്ടതുണ്ട്. ഈ ലോകം നമ്മുടെ മുൻപിൽ കാണിച്ചു തരുന്ന അത്യാധുനികതയും ആഡംബരവും സൗകര്യങ്ങളും ജീവിത സുഖങ്ങളുമൊക്കെ എത്രത്തോളം വലുതാണെങ്കിൽ പോലും അതിൻ്റെയുമൊക്കെ അപ്പുറം നിലനിൽക്കുന്ന ഒരു ദൈവീക അനുഭവം, ഒരു മഹത്വീകൃത ജീവിതത്തിൻ്റെ തേജസ്കരിക്കപ്പെട്ട ഒരനുഭവമുണ്ട്. ആ അനുഭവത്തിൻ്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമുക്ക് ലോകത്തെ വെറുക്കാനായിട്ട് പറ്റും, ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ വെറുക്കാനായിട്ട് പറ്റും. പക്ഷെ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഓർമ്മയില്ല.
യേശുക്രിസ്തുവിനെ ഭരിച്ചിരുന്നത് പോലെ ലോകമുണ്ടാകുന്നതിന് മുൻപ് താനായിരുന്ന മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ ഒരു ഓർമ്മ നമ്മളെ ഭരിക്കുന്നില്ല, നമുക്കറിയില്ല. നമുക്ക് ഇനി അഥവാ മരണാനന്തര ജീവിതത്തിൻ്റെ, നിത്യതയുടെ ജീവിതത്തിൻ്റെ ഒരു തേജസ്സുള്ള ഓർമ്മ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുമില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമുക്ക് ലോകത്തിൽ കാണുന്നതാണ് സ്വർഗമായിട്ട് നമുക്ക് തോന്നുന്നത്. ഈ ലോകത്തിൻ്റെ സൗകര്യങ്ങളാണ് ഏറ്റവും വലിയ മഹത്വ അവസ്ഥയായിട്ട് നമുക്ക് തോന്നുന്നത്. നല്ല ഒരു വീട് പണിയാൻ കഴിഞ്ഞാൽ, ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ, ലോകത്തിൻ്റെ ആഡംബരങ്ങൾ ആസ്വദിക്കാനുള്ള സാമ്പത്തികവും ആരോഗ്യപരവുമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടാൽ നാം കരുതുന്നു നാം സ്വർഗത്തിലാണെന്ന്, ഇതിൻ്റെ അപ്പുറം ഒരു സ്വർഗം വേറെ ഇല്ലെന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഒരു മഹത്വം വേറെ ഇല്ലെന്ന്. പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ മഹത്വത്തിൻ്റെ കാഴ്ചകളാണ് നമ്മുടെ ഓർമ്മകളിലുള്ളൂ, ലൗകിക മഹത്വത്തിൻ്റെ കാഴ്ചകളാണ്. എന്നാൽ ദൈവിക മഹത്വത്തിൻ്റെ കാഴ്ച ഇതിലും എത്രയോ വലുതും ശ്രേഷ്ഠവുമാണ് എന്നുള്ളതാണ് യേശുക്രിസ്തുവിൻ്റെ ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭൗതിക ജീവിതത്തിനപ്പുറമായ സ്വർഗീയ മഹത്വത്തിൻ്റെ തേജസ്സുള്ള കാഴ്ച വളരെ ശ്രേഷ്ഠമാണ്. അത് നമുക്ക് വിഭാവന ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത് ഈ ലോകം നമ്മുടെ മുൻപിൽ വെച്ച് കാണിക്കുന്ന മഹത്വത്തിൻ സാന്നിധ്യങ്ങളോട് ഒട്ടുമേ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതിനേക്കാളൊക്കെ ഒരുപാട് ഉയർന്ന ഒരു തലമാണ്. അപ്പോൾ നമുക്കും ഈ ലോകത്തെ വെറുക്കാൻ, ലോകമോഹങ്ങളെ വെറുക്കാൻ, ലൗകിക ആഡംബരങ്ങളെ, സൗകര്യങ്ങളെ, സുഖജീവിതത്തെ വെറുക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും ഈ മഹത്വത്തിൻ തേജസ്സിൻ്റെ ഒരു ഓർമ്മയുണ്ടാകണം. ഈ മഹത്വം നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളിന്നത് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല പലപ്പോഴും. യേശുക്രിസ്തു ഈ മഹത്വത്തിൻ തേജസ്സും സാന്നിധ്യവും നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതാണ് യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നത്. യേശുക്രിസ്തു പറയുകയാണ്, ഈ ലോകമുണ്ടാകുന്നതിന് മുൻപ് എനിക്കുണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ താൻ നേരത്തെ ആയിരുന്ന മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ തേജസ്സിനെ കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കാര്യത്തിലോ നമുക്ക് അങ്ങനെ ഒരു ഓർമ്മയേയില്ല. അല്ലെങ്കിൽ മഹത്വത്തിൻ സാന്നിധ്യത്തോട് ചേർന്നുള്ള ജീവിതത്തിൻ്റെ ആ ഒരു സൗന്ദര്യവും മാധുര്യവും നമ്മുടെ ചിന്തകളിലോ ഭാവനകളിലോ ഓർമ്മകളിലോ പോലും നമ്മളെ ഭരിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? നാം ഈ ലോകത്ത് കാണുന്നത് വലുതായി കാണുന്നു, ഈ ഭൗതികമായത് വലുതായി കാണുന്നു. ഇവിടെയാണ് ആ മഹത്വം ദർശിക്കാനുള്ള ഒരു അന്വേഷണം നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ കരുതും യേശുക്രിസ്തു വചനമാകുന്ന ദൈവമായതുകൊണ്ടും ദൈവപുത്രനായതുകൊണ്ടും ക്രിസ്തു ആയതുകൊണ്ടൊക്കെ മാത്രമാണ് ഈ മഹത്വത്തിൻ തേജസ് തനിക്ക് നേരത്തെ ഉള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അല്ല, നമുക്കും ഈ മഹത്വത്തിൻ്റെ തേജസ്സിൻ്റെ ഒരനുഭവം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും.
ഈ മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ ഓർമ്മ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ആസ്വദിക്കാൻ കഴിയും. അതെങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വേദപുസ്തക പശ്ചാത്തലത്തിൽ നിന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന്, താബോർ മലയിലെ മറുരൂപ അനുഭവമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു അനുഭവമാണ്. യേശുക്രിസ്തുവിനോടൊപ്പം തന്നെ മോശയും ഏലിയാവും പ്രത്യക്ഷപ്പെടുകയും യേശുക്രിസ്തുവിൻ്റെ രൂപം തേജസ്കരിക്കപ്പെടുകയും തൻ്റെ വസ്ത്രം തേജസ്സുള്ളതായി വെട്ടിത്തിളങ്ങുകയൊക്കെ ചെയ്യുന്ന അനുഭവം നമുക്ക് കാണാവുന്നതാണ്. അവിടെ പത്രോസും യാക്കോബും യോഹന്നാനും കൂടെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കിവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാം, നമുക്കിവിടെ താമസിക്കാം, നമുക്ക് ഈ തേജസ്സിൻ്റെ അനുഭവത്തിൽ ജീവിക്കാം. ഇവിടെ ദൈവത്തിൻ്റെ തേജസ്, മഹത്വത്തിൻ തേജസ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ദർശിച്ചപ്പോൾ അവരുടെ ഹൃദയത്തിൽ വരുന്ന ചിന്ത എന്താണ്? നമുക്കിനി ഈ തേജസ്സിൽ ജീവിച്ചാൽ മതി, ഈ തേജസ്സിൻ്റെ ചൈതന്യത്തിൽ നമുക്ക് ജീവിച്ചാൽ മതി, നമുക്കിനി ഇത് വിട്ട് ലോകത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ലോകത്തിൻ്റെ മനോഹാരിതയേക്കാൾ വളരെ ശ്രേഷ്ഠമാണ് ഈ മഹത്വത്തിൻ സാന്നിധ്യം. അത് അവർ തിരിച്ചറിഞ്ഞിട്ടാണ് നമുക്കിവിടെ കൂടാമെന്ന് അവർ പറയുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പഴയ നിയമ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ മോശ ഇതുപോലൊരു അന്വേഷണം നടത്തുന്നുണ്ട്. മോശയ്ക്ക് ദൈവവുമായിട്ട് വ്യക്തിപരമായി വളരെ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്കറിയാം. മലയുടെ മുകളിലേക്ക് പലപ്പോഴും കയറിപ്പോയാൽ വളരെ ദിവസങ്ങൾ ദൈവത്തോടൊപ്പം താൻ ചെലവഴിച്ചിട്ട് മാത്രമേ മടങ്ങി വരുമായിരുന്നുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. അവിടെ മോശയുടെ മുഖം തിരിച്ചിറങ്ങി വരുമ്പോൾ സൂര്യനെ പോലെ ശോഭിക്കുന്നതായിട്ടും മോശയുടെ മുഖത്തിൻ്റെ തേജസ് കാണാൻ പറ്റാതെ വണ്ണം മോശയുടെ മുഖം മുഖശീല കൊണ്ട് മൂടിയിടുന്നതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ മോശ ഈ മലയുടെ മുകളിൽ പോകുന്ന സമയത്തൊക്കെ ഈ മഹത്വത്തിൻ തേജസ്സാണ് ദർശിച്ചിരുന്നത്. ആ മഹത്വത്തിൻ തേജസ് താൻ എക്സ്പീരിയൻസ് ചെയ്യുകയായിരുന്നു, താൻ അനുഭവിക്കുകയായിരുന്നു. അത് താനൊന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ തന്നിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നിലനിൽക്കുന്നു. അതാണ് തൻ്റെ മുഖവും സൂര്യനെ പോലെ ശോഭിച്ചിരുന്നതായിട്ട് കാണാനായിട്ട് കഴിയുന്നു. മോശയുടെ മുഖത്തും ആ തേജസ്സിൻ്റെ ചൈതന്യം വിളങ്ങി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് എന്തിനെന്നോ, അപ്പോൾ മോശ ഇത് അനുഭവിച്ചിട്ടുണ്ട്, ഈ മഹത്വത്തിൻ തേജസ്. അതുപോലെ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലരും ആ തേജസ് കണ്ടിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് ചില സാക്ഷ്യം, പ്രത്യേകിച്ച് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പൗലോസും പറയുന്നുണ്ട് ഈ തേജസ് താൻ കണ്ടതായിട്ട്. അതുപോലെ തന്നെ മൂന്നാം സ്വർഗത്തോളം ഉയർത്തപ്പെട്ട തൻ്റെ ജീവിതാനുഭവത്തെക്കുറിച്ചൊക്കെ പൗലോസ് ശ്ലീഹ പങ്കുവയ്ക്കുമ്പോൾ പൗലോസ് അവിടെയും താൻ ഈ മഹത്വത്തിൻ്റെ തേജസ് എക്സ്പീരിയൻസ് ചെയ്തതായിട്ട് പൗലോസ് ശ്ലീഹ അവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സെയിൻറ്റ് പോൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ലോകത്തിൻ്റെ മോഹങ്ങളെ ചവറ് പോലെ എണ്ണാൻ കഴിഞ്ഞത്. മരണമോ ആപത്തോ രോഗമോ കഷ്ടതയോ ദുരിതമോ എന്തു വന്നാലും യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് തന്നെ അകറ്റാൻ കഴിയത്തില്ല എന്ന് പറയുന്നത് ആ മഹത്വത്തിൻ്റെ ഓർമ്മ പൗലോസ് അപ്പോസ്തലനിൽ സൃഷ്ടിച്ച ആ ഒരു വലിയ അനുഭവമാണ്. നമുക്ക് എന്തുകൊണ്ടാണ് ലോകത്തിലേക്ക് എപ്പോഴും ഓടിപ്പോകാൻ തോന്നുന്നത്? അതിൻ്റെ കാരണം നാം ഈ മഹത്വത്തിൻ തേജസ് ദർശിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. പൗലോസ് അപ്പോസ്തലൻ അത് ദർശിച്ചെങ്കിൽ, കർത്താവിൻ്റെ ശിഷ്യന്മാരെ ദർശിച്ചെങ്കിൽ, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരത് ദർശിച്ചെങ്കിൽ, മോശ ഉൾപ്പെടെയുള്ളവരത് ദർശിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമുക്കും അത് ദർശിക്കാൻ സാധിക്കും എന്ന് നമ്മൾ തിരിച്ചറിയണം. എങ്ങനെ സാധിക്കും? അതിന് ഇവർ ചെയ്തതുപോലെ, ഇവരോരോരുത്തരും ആയിരിക്കുന്നത് പോലെ മഹത്വത്തോട് ചേർന്ന് ഇരിക്കാൻ നമുക്ക് പറ്റണം. അതിനാണ് ഈ പേഴ്സണൽ ഫെലോഷിപ്പ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത്. ദൈവത്തോടൊപ്പം ഇരിക്കുന്ന അനുഭവം നമുക്കുണ്ടാകണം. എല്ലാ ദിവസവും അതിനുവേണ്ടി നാം സമയം ചെലവഴിക്കണം. പേഴ്സണൽ പ്രെയർ എന്ന നിലയിൽ നാം കർത്താവിനോടൊപ്പം ഇരുന്ന് ക്രിസ്തുവുമായിട്ട് ഒരു എൻകൗണ്ടർ, പിതാവാം ദൈവവും യേശു ക്രിസ്തുവും ഒക്കെ ആയിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടാവണം. അങ്ങനെ ആ ക്രിസ്തുവിനോടൊപ്പം നാം ചിലവഴിക്കുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരു ദിവസത്തിൻ്റെ സമയക്രമീകരണം പറയുമ്പോൾ ഒരു ദിവസത്തിൽ ഏകദേശം 24 മണിക്കൂറുണ്ടെങ്കിൽ ആ 24 മണിക്കൂറിൻ്റെ 10-1, അതായത് ഏകദേശം 2.5 മണിക്കൂർ സമയം നാം ക്രിസ്തുവിനോടൊപ്പം ഇരിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്, അങ്ങനെ ഇരിക്കേണ്ടവരാണ്. അതാണ് ദിവസത്തിൻ്റെ ദശാംശം, ടൈറ്റ് ഓഫ് the day. നമ്മൾ ദൈവത്തോടൊപ്പം മഹത്വത്തിന് സാന്നിധ്യത്തോടൊപ്പം തന്നെ ചെലവഴിക്കേണ്ടവരാണ്. അങ്ങനെ ആ തേജസ്സിനോടൊപ്പം നമ്മുടെ സമയം ചെലവഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ തേജസ് നമ്മുടെ ജീവിതത്തിലും ഒരു ആകർഷക ഘടകമായി, ഒരു ഓർമ്മയായി നിലകൊള്ളുന്നു. ആ തേജസ്സിൻ്റെ ചൈതന്യം നാം ദർശിച്ചു കഴിയുമ്പോൾ പിന്നെ ലോകത്തിൻ്റെ മോഹങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, ആഡംബരങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, ലൗകിക സൗകര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, അതിനെ വെറും ചവറ് പോലെ, അതിനെ വിലയില്ലാത്തതായി കാണാനായിട്ട് നമ്മുടെ ഹൃദയം തന്നെ നമ്മളെ പ്രേരിപ്പിക്കുന്നു. അവിടെയാണ് നമുക്ക് ഈ സ്വർഗീയ തേജസ്സിൻ്റെ ഓർമ്മയിൽ ലോകമോഹങ്ങളെ വെറുക്കാനുള്ള ശക്തി ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു മഹത്വത്തിൻ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തെ ഭരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ തേജസ് നമ്മുടെ ജീവിതത്തിൽ ഒരു ഓർമ്മയായി ഉണ്ടാകത്തക്കവണ്ണം അത് നമുക്കൊരു മുന്നനുഭവമായി തീരട്ടെ. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് ഇന്ന് മുതൽ കർത്താവിൻ്റെ കൂടെ ഇരിക്കാം, സമയം ചെലവഴിക്കാം. ക്രിസ്തുവിൻ്റെ തേജസ് മോശ മലയുടെ മുകളിൽ ഇരുന്ന് ദർശിച്ചതുപോലെ ആ ദൈവിക തേജസ്സിൻ്റെ മഹത്വത്തിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്ക് സന്നദ്ധരാകാം. അതിനുവേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം, നമ്മുടെ സമയത്തെ അതിന് വിട്ടുകൊടുക്കാം.
ഇന്ന് സാത്താൻ നിർവഹിക്കുന്ന ഒരു പ്രധാന തന്ത്രമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ സമയത്തെ സാത്താൻ എടുത്തു കളയുകയാണ്. മനുഷ്യൻ്റെ സമയത്തെ എടുത്തു കളഞ്ഞിട്ട് അതിന് വില നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ സമയത്തെ എടുത്തു കളഞ്ഞിട്ട് സാത്താൻ എന്ത് ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ? അവന് ദൈവത്തോടൊപ്പം ഇരിക്കാൻ, മഹത്വത്തിൻ സാന്നിധ്യത്തോടൊപ്പം ഇരിക്കാനുള്ള ആ സമയം നഷ്ടപ്പെടുത്തി കളയുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. കർത്താവേ, അവിടുത്തെ മഹത്വത്തിൻ സാന്നിധ്യത്തോട് ചേർന്നിരിക്കാൻ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ഒരുക്കണമേ. എൻ്റെ സമയം അതിനുവേണ്ടി മനഃപൂർവ്വം മാറ്റിവെക്കാൻ എൻ്റെ ഉള്ളത്തെ പ്രേരിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് സ്വർഗം നമുക്ക് ഒരു അനുഭവമായി മാറാൻ, ഒരു മുന്നനുഭവമായി മാറാൻ, ഒരു ഓർമ്മയായി മാറുവാൻ, മഹത്വത്തിൻ്റെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തെ ഭരിക്കുന്ന ഒരു ഓർമ്മയായി മാറുവാൻ പൗലോസ് അപ്പോസ്തലനും പത്രോസ് ശ്ലീഹായും യാക്കോബും യോഹന്നാനും മോശയും ഉൾപ്പെടെയുള്ളവർ അനുഭവിച്ച, ആസ്വദിച്ച സ്വർഗീയ മഹത്വത്തിൻ്റെ ആസ്വാദനം നമുക്കും ഉണ്ടാകുവാൻ വേണ്ടി നമുക്കൊന്ന് കൊതിക്കാം. പ്രിയപ്പെട്ടവരെ, അതിന് നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ തമ്പുരാനെ, കേൾപ്പിച്ച ജീവൻ്റെ വചനങ്ങൾക്കായി അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുത്തെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ തേജസ്സിൻ്റെ മഹത്വത്തിൻ്റെ ഓർമ്മ ഞങ്ങളുടെ ഉള്ളത്തിലും അവിടുന്ന് നൽകുമാറാണമേ. ഞങ്ങളുടെ ഉള്ളങ്ങളെയും അവിടുന്ന് ശുദ്ധീകരിക്കണമേ. ഈ ലോകമോഹങ്ങളോടും ആഡംബരങ്ങളോടുമൊക്കെ വെറുപ്പ് സമ്പാദിപ്പാൻ, അവയെ ഉപേക്ഷിപ്പാൻ, ഈ ലോകം ചവറുപോലെ കാണുവാൻ, ലൗകിക സൗകര്യങ്ങളും സുഖങ്ങളും സാമ്പത്തിക ഭദ്രതയും ഉൾപ്പെടെയുള്ളത് ചവറുപോലെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ മഹത്വത്തിൻ സാന്നിധ്യത്തിൻ്റെ ഓർമ്മയാൽ പ്രേരിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനവിടെ അങ്ങയോടൊപ്പം ഇരിക്കാൻ, മോശ ഇരുന്നത് പോലെ അങ്ങയോടൊപ്പം സമയം ചെലവഴിക്കാൻ, അപ്പോസ്തലന്മാരിരുന്നത് പോലെ അങ്ങയോടൊപ്പം സമയം ചെലവഴിച്ച് ആ മഹത്വത്തെ ഞങ്ങളുടെ ജീവിതത്തിലൊന്ന് അനുഭവിപ്പാൻ ഞങ്ങളുടെ ഉള്ളങ്ങളെ അവിടുന്ന് പ്രേരിപ്പിക്കുകയും നടത്തുകയും ചെയ്യുമാറാണമേ. ഞങ്ങളുടെ സമയം അതിനുവേണ്ടി മാറ്റിവെക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തിന് അവിടുന്ന് ഉറപ്പ് നൽകണമേ. ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, വഴി നടത്തണമേ. വിശുദ്ധ മാതാവേ, സകല വിശുദ്ധ പിതാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.